നയൻതാര ചിമ്പു പ്രണയം ഒരു കാലത്ത് വലിയ തോതിൽ ചർച്ചയായ ഒന്നായിരുന്നു. ഇരുവരുടെയും ചുംബന ഫോട്ടോ പുറത്തു വന്നത് അന്ന് വലിയ കോളിളക്കമുണ്ടാക്കി. ഇപ്പോഴിതാ ചിമ്പുവിനെയും നയൻതാരയും കുറിച്ച് സംസാരിക്കുകയാണ് തമിഴ് സംവിധായകൻ നന്ദു. ചിമ്പുവിന്റെ കെട്ടവൻ എന്ന മുടങ്ങിപ്പോയ സിനിമ സംവിധാനം ചെയ്തത് നന്ദുവാണ്. ഈ സിനിമയ്ക്ക് മുമ്പ് ചിമ്പുവിന്റെയും നയൻതാരയുടെയും വല്ലവനിൽ താൻ അസോസിയേറ്റായി പ്രവർത്തിച്ചിരുന്നുവെന്ന് നന്ദു പറയുന്നു. എല്ലാ കാലത്തും നായികയോടൊപ്പം സംസാരിക്കാനുള്ള അവസരം നായകന് ലഭിക്കുമെന്നും നയൻതാരയും ചിമ്പുവും സംസാരിച്ച് സൗഹൃദത്തിലായെന്നും നയൻതാര തന്റെ ഷോട്ട് കഴിഞ്ഞാലും കാരവനിലേക്ക് പോകില്ല എന്നും നന്ദു പറയുന്നു. തന്റെ ഫോണിന് ചില സമയത്ത് സിഗ്നൽ കിട്ടില്ല. താൻ സെറ്റിൽ പോയപ്പോൾ ഫോൺ വിളിച്ചാൽ എടുക്കില്ലേ എന്ന് നയൻതാര ചോദിച്ചുവെന്നും ചോദിച്ചിട്ട് തന്റെ ഫോൺ വാങ്ങി നയൻതാര നിലത്തെറിഞ്ഞുവെന്നും ഫോൺ തകർന്നുവെന്നും നന്ദു പറയുന്നു. തനിക്കാകെ ഒരു ഫോണേ ഉള്ളൂ. നയൻതാര ചിമ്പുവിനെ വിളിച്ചതാണ്. വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ ഒപ്പമുള്ള തന്നെ വിളിച്ചു. തന്റെ ഫോണിൽ കോൾ റീച്ച് ആയില്ല, അതിനാണ് ഫോൺ നിലത്തെറിഞ്ഞ് പൊട്ടിച്ചതെന്നും നന്ദു പറയുന്നു. അതോടെ തനിക്ക് വല്ലാതായെന്നും നയൻതാര അസിസ്റ്റൻസിനെ കൊണ്ട് വീണുപോയ ഫോൺ അടുപ്പിച്ചു, അതിൽ നിന്നും സിം ഊരി അവരുടെ ഫോണിലിട്ട് ആ ഫോൺ തനിക്ക് തന്നുവെന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സെറ്റിൽ ഉണ്ടായിട്ടുണ്ടെന്നും നന്ദു പറയുന്നു. നയൻതാര ചിമ്പുവിന് മേൽ പൊസസീവ് ആയിരുന്നുവെന്നും സംവിധായകൻ പറയുന്നുണ്ട്. മാത്രമല്ല നയൻതാരയും ചിമ്പുവും വഴക്കുണ്ടാക്കി പിരിഞ്ഞതല്ല എന്നും ഒരു ഘട്ടത്തിൽ ആലോചിച്ച് പിരിഞ്ഞുവെന്നും കല്യാണം കഴിഞ്ഞ ശേഷമുള്ള ജീവിതത്തിന് വേണ്ട പക്വതയില്ലെന്ന് മനസ്സിലാക്കി രണ്ടുപേരും സംസാരിച്ച് പിരിഞ്ഞുവെന്നും അതുകൊണ്ടാണ് ഇന്നും അവർ നല്ല സുഹൃത്തുക്കളായി തുടരുന്നതെന്നും നന്ദു അഭിപ്രായപ്പെട്ടു. അവർ പ്രണയിക്കുന്നതിന് മുമ്പേ ഫോട്ടോഷൂട്ടുകൾ ചെയ്തിട്ടുണ്ട്. തന്റെ കരിയറിന് വേണ്ടി നയൻതാര ചുംബന ഫോട്ടോഷൂട്ടുകൾക്ക് തയ്യാറായതാണെന്നും സംവിധായകൻ പറഞ്ഞു. വല്ലവൻ സിനിമയുടെ സമയത്ത് വിഘ്നേഷ് ശിവൻ പ്രഭു സോളമന്റെ അസിസ്റ്റന്റായി വർക്ക് ചെയ്യുകയാണ്. പോടാ പോടി സിനിമയുടെ സമയത്താണ് വിഘ്നേഷിനെ പരിചയപ്പെടുന്നതെന്നും പോടാ പോടിയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കവേ വാലിബൻ എന്ന സിനിമ ചിമ്പു കമ്മിറ്റ് ചെയ്തുവെന്നും ആ സിനിമയുടെ ചർച്ചയുടെ സമയത്താണ് വിഘ്നേഷിനെ പരിചയപ്പെടുന്നതെന്നും പോടാ പോടി ഉപേക്ഷിക്കുകയാണെന്ന് അന്ന് വിഘ്നേഷ് തന്നോട് പറഞ്ഞിരുന്നുവെന്നും സംവിധായകൻ നന്ദു പറയുന്നു. അമിത ബജറ്റും ചിമ്പുവിന്റെ ഡോമിനേഷനുമായിരുന്നു അതിന് കാരണമെന്നും ആ ചെറുപ്പക്കാരൻ അന്ന് ഏറെ വിഷമിച്ചുവെന്നും സിനിമ ഉപേക്ഷിച്ചാൽ പിന്നീട് മറ്റൊരു സിനിമയ്ക്ക് ഡേറ്റ് ആരും തരില്ലെന്നും അഡ്ജസ്റ്റ് ചെയ്ത് ഷൂട്ടിംഗ് പൂർത്തിയാക്കണമെന്ന് താനെന്ന് വിഘ്നേഷിനെ ഉപദേശിച്ചുവെന്നും നന്ദു പറയുന്നു. വിഘ്നേഷ് ശിവന്റെ അമ്മ ചിമ്പുവിനെ വിളിച്ച് സംസാരിച്ചു. വിഘ്നേഷ് ശിവന് സിനിമ എടുക്കാൻ അറിയില്ലെന്നായിരുന്നു ചിമ്പുവിന്റെ വാദമെന്നും അമ്മ ചിമ്പുമായി സംസാരിച്ച ശേഷമാണ് ഷൂട്ടിംഗ് പൂർത്തിയായതെന്നും നന്ദു വ്യക്തമാക്കി. അതേസമയം തമിഴ് സിനിമാ ലോകത്ത് ഇപ്പോഴും ഗോസിപ്പുകളിലും വിവാദങ്ങളിലും അകപ്പെടുന്ന നടനാണ് ചിമ്പു. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് വലിയ ചർച്ചയായ താരജോഡിയാണ് നയൻതാരയും ചിമ്പുവും. വല്ലവൻ, ഇത് നമ്മ ആള് എന്നീ സിനിമകളിലാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത്. വല്ലവനിലാണ് ചിമ്പുവിനൊപ്പം നയൻതാര ആദ്യമായി അഭിനയിക്കുന്നത്. ഈ സിനിമയ്ക്കിടെയാണ് ഇവർ പ്രണയത്തിലായതും. രണ്ടുപേരുടെയും കരിയറിലെ തുടക്ക കാലഘട്ടമായിരുന്നു അത്. നയൻതാര അന്ന് മലയാളത്തിൽ നിന്നും തമിഴകത്തേക്ക് ശ്രദ്ധിക്കപ്പെട്ട് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി നാലിലാണ് ചിത്രം റിലീസ് ചെയ്തത്. സിനിമ മികച്ച വിജയം നേടുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.